പട്ടാപ്പകൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കണ്ട് ആക്രമണം കണ്ട് വെറുങ്ങലിച്ച് നിൽക്കുകയാണ് മലപ്പൂർ Malappuram Nilambur Pothukallu അപ്പൻകാപ്പ് നഗറിലെ നൂറ്റി ഇരുപത്തിമൂന്ന് കുടുംബങ്ങൾ. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് ഇവിടെ കാട്ടാന ഇറങ്ങിയത്.
ഒരുപാട് കുട്ടികൾക്ക് ജീവൻ നഷ്ടമാവുമായിരുന്നു. ഇന്ന് എന്തോ ദൈവഭാഗ്യം കൊണ്ട് അതിലെ ആന തിരിയാതെ ആന ഇതിലെ തിരിഞ്ഞു പോയതാണ്. ഒരു വലിയ എന്താ പറയാ, അതിന് ദൈവത്തിനോട് മാത്രമേ നന്ദി പറയാനുള്ളൂ.
ഇവരുടെ വാക്കുകളിലെല്ലാമുണ്ട്. പട്ടാപ്പകൽ പോലും കാട്ടാന ഇറങ്ങുന്ന ഈ ഇടത്ത് ഇനി എങ്ങനെ സുരക്ഷിതമായി നിൽക്കും? എങ്ങനെ പുറത്തിറങ്ങും? ഇനി കുട്ടികളെ എങ്ങനെ അംഗനവാടിയിലാക്കും? ആശങ്ക ഉയർത്തുന്ന ചോദ്യങ്ങൾ. പ്രദേശത്തെ അംഗനവാടി മുറ്റത്തേക്കാണ് മോഴയാന ഭീതി പരത്തി പാഞ്ഞെത്തിയത്. കുട്ടികൾ ഉൾപ്പെടെ കാട്ടാനയുടെ മുന്നിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ആനയെ കണ്ട എല്ലാവരും ഓടി രക്ഷപ്പെടുകയായിരുന്നു.
മിറ്റടിച്ച് നിന്നപ്പോ പിന്നെ കുറെ കഴിഞ്ഞപ്പോ അതൊക്കെ അടിച്ചു വാരി കഴിഞ്ഞപ്പോ ആന വന്നാണ്ട് നോക്കി നിൽക്കുകയാണ്. അതിൽ ഞാനും കുറെ നോക്കി നിന്നു. എന്നിട്ട് ഞാൻ ടീച്ചറേയും കുട്ടികളൊക്കെ അകത്തുനിന്ന് കൂട്ടിക്കൊടുന്നു. കുട്ടികളൊക്കെ അകത്ത് തന്നെയാണ്. അങ്ങനെ ഉണ്ടായത്. പിന്നെ എല്ലാരും ആ പേടിച്ചിന്ന് കുറെ നേരം വിറച്ചിക്കണം. പിന്നെ കുറെ കഴിഞ്ഞപ്പോ സമാധാനമായി ആന പോയപ്പോ.
രാവിലെ മുതൽ തന്നെ ആനയെ ചിലർ വനാതിർത്തിയിൽ കണ്ടിരുന്നതായി പറയുന്നുണ്ട്. നീർപ്പുഴയ്ക്ക് ഇരുവശങ്ങളിലായുള്ള ആദിവാസി വീടുകൾക്കിടയിലൂടെയായിരുന്നു ആനയുടെ വരവ്. നൂറ്റി ഇരുപത്തിമൂന്ന് കുടുംബങ്ങളാണ് ഈ നഗറിൽ താമസിക്കുന്നത്. ആളുകളെത്തി ബഹളം വെച്ചും പാട്ടകൊട്ടിയും ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് ആനയെ കാട്ടിലേക്ക് കയറ്റിവിട്ടത്.
വലിയൊരു ഭീഷണി നേരിടുകയാണ്. കാരണം ചുറ്റുഭാഗം ഫോറസ്റ്റ് ഏരിയ ആണ്. ഇതിനൊരു പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാവണം. ഇല്ല എങ്കിൽ ഈ ട്രൈബൽ നഗറിലെ ആളുകൾ അത്ര ഭീതിയിലാണ് കഴിയുന്നത്. കാരണം ഒരു അപകട സാഹചര്യത്തിലുള്ള ഒരു ആനയാണ് എന്നാണ് ഇപ്പോ ഇവിടെ ഇത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോളനി പിന്നെ നഗറിൽ ഈ നഗറിലെ മുതിർന്ന ആളുകൾ പറയുന്നത്. കാരണം അതങ്ങനെ പെട്ടെന്ന് പിന്മാറുന്ന തരത്തിലുള്ള ഒരു ആനയല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഈ ചക്കയൊക്കെ ഉണ്ടായ സമയമാണ്. ഈ സമയത്തൊക്കെ ആന അവരെ ഈ ഇതിന്റെ ഒരു സ്മെല്ലൊക്കെ അവരെ അട്രാക്ട് ചെയ്യുന്നതാണ്. അപ്പോ ഇവര് ഏത് സമയം ഇനി വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോ ഈ ഒരു അടിയന്തരമായിട്ട് ഇതിൽ ഇടപെടണം. ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥർ ഇപ്പൊ കുറച്ച് നേരത്തെ മുമ്പേ വന്നു പോയി എന്ന് പറഞ്ഞു. ഇപ്പൊ ഇങ്ങോട്ട് കാട്ടിലേക്ക് കയറിയെങ്കിലും എത്രത്തോളം അത് ഉള്ളിലോട്ട് പോയി എന്നോ അല്ലെങ്കിൽ ഇനിയും വരാൻ നമുക്ക് ഇവിടെ ഇനിയും ഇത്തരത്തിലൊരു ഭീഷണി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോ അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കാണണം. ഇവിടുത്തെ ഫെൻസിങ്ങോ ഒരു സോളാർ ഫെൻസിങ് ഒന്നും ഒരു കൃത്യ കാര്യക്ഷമമായ രീതിയിലല്ല ഇവിടെ പ്രവർത്തിക്കുന്നത്. കാരണം നടുക്കൂടെ നമുക്ക് നീർപ്പുഴ ഒഴുകുന്നുണ്ട്. ഇതൊക്കെ ഇതിലൊന്നും ആന ഏത് ഭാഗത്തൂടെ ആനയ്ക്ക് വരാവുന്ന രീതിയിലാണ്. ട്രഞ്ചൊന്നും കാര്യക്ഷമമായ രീതിയിലല്ല. കല്ലുകൊണ്ട് കെട്ടി അതൊക്കെ ഇടിച്ച് തകർത്തിട്ടാണ് ആന വരുന്നത്. ഒരു കൃത്യമായൊരു പ്രൊട്ടക്ഷൻ ഇല്ലാത്ത രീതിയിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
ആന ഉൾക്കാട്ടിലേക്ക് തിരിച്ചു പോകാത്തതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വീണ്ടും എത്തിയേക്കാം എന്ന ആശങ്കയും ഇവർക്കുണ്ട്. വനപാലകർ സാഹചര്യങ്ങൾ ഗൗരവത്തിൽ കണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപമാണ് ഇവിടെ നിന്നും ഉയരുന്നത്. News eighteen Malappuram.